കണ്ണുകൾ അടച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട്, ആന്തരിക നേത്രങ്ങൾ കൊണ്ട് കാണുവാനുള്ള വലിയ കൃപയാണ് നമുക്ക് ചോദിച്ചു വാങ്ങേണ്ടത്. ലുക്ക ഇരുപത്തിനാല് നാൽപ്പത്തഞ്ച് നമ്മൾ കാണുന്നുണ്ട്, വിശുദ്ധ ലിഖിതം ഗ്രഹിക്കുവാൻ തക്കവിധം കർത്താവ് മനസ്സ് തുറന്നു എന്ന്. അതുപോലെ തന്നെ പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുവാനായിട്ട് കർത്താവ് ലിദിയായുടെ ഹൃദയം തുറന്നുവെന്ന്. നമ്മുടെ വിശ്വാസത്തിൻ്റെ കണ്ണ്, ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്നു ലഭിക്കുവാൻ വേണ്ടിയിട്ട് വചനം സ്വീകരിക്കാനായിട്ട്, ഹൃദയത്തെ സംഗ്രഹിക്കാനായിട്ട്, ധ്യാനിക്കാനായിട്ട്, വചനം ജീവിക്കാനായിട്ടുള്ള വലിയ കൃപയാണ് നമുക്ക് ചോദിച്ചു വാങ്ങേണ്ടത്. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. വളരെയേറെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു ദേവാലയത്തിലാണ്, അനേകർ പ്രാർത്ഥിച്ചിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഒന്നിച്ച് കൂടിയിരിക്കുന്നത്. കർത്താവിന് നന്ദി പറയാം. നമ്മുടെ സഭ വിശുദ്ധ ശിമയോൻ ബാർസബായുടെയും അദ്ദേഹത്തോട് ചേർന്ന് രക്തസാക്ഷികളായിട്ടുള്ള ആളുകളുടെയും ഓർമ്മ ആഘോഷിക്കുകയാണ്. ആ രക്തസാക്ഷികളുടെ സാന്നിധ്യവും മധ്യസ്ഥവുമെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം. നമ്മൾ വായിച്ചു കേട്ട രണ്ട് വായനകളും ഈ രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മയാണ് നമുക്ക് നൽകുന്നത്. ഈശോ പറയുന്നു, അവർ നിങ്ങളെ വെറുക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പേ എന്നെ വെറുത്തു എന്ന് നിങ്ങൾ അറിയണം. ഈശോയുടെ അതേ അനുഭവത്തിലാണ് നമ്മളെല്ലാവരും പങ്കുചേരുന്നത്. ഈശോയുടെ ശിഷ്യരാകുമ്പോൾ ഈശോയുടെ അതേ അനുഭവമാണ് ശിഷ്യന്മാർക്കെല്ലാവർക്കും ഉണ്ടാകുന്നത്. ഒന്നാം നൂറ്റാണ്ട് മുതൽ നമ്മൾ കാണുന്ന കാര്യമാണ്. ശ്ലീഹന്മാരും അതുപോലെ തന്നെ എല്ലാവരും ഈശോയുടെ അനുഭവത്തിലാണ് പങ്കുചേരുന്നത്. പൗലോസ് ശ്ലീഹ എപ്പോഴും പറയും, ഞാൻ ഈശോയുടെ ദാസനാണ്, മെച്ചപ്പെട്ട ദാസനാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയും. ഈശോയുടെ മെച്ചപ്പെട്ട ദാസൻ എങ്ങനെയാണ് ആകുന്നത് എന്ന് നമ്മൾ വായിച്ചു കേട്ട ഒന്നാമത്തെ വായനയിലുണ്ട്. സഹനത്തിൽ, പീഡകളിൽ, ജാഗരണത്തിൽ, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്. മെച്ചപ്പെട്ട ദാസൻ, ഈശോയുടെ മെച്ചപ്പെട്ട ദാസൻ എന്ന് പറയുമ്പോൾ ഈശോയുടെ സഹനത്തിൽ പങ്കുചേരുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്ന് ശിമയോൻ ബാർസബായുടെയും രക്തസാക്ഷികളുടെയും ഓർമ്മ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്ന തരത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പൗലോസിക പറയുന്നുണ്ട്, എല്ലാവരും സ്വന്തം കാര്യമാണ് അന്വേഷിക്കുന്നത്, ഈശോ മിശിഹായുടെ കാര്യം അല്ല എന്ന്. ഫിലിപ്പിയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലാണ് പൗലോസിക ഇപ്രകാരം പറയുന്നത്, എല്ലാവരും സ്വന്തം കാര്യമാണ് അന്വേഷിക്കുന്നത്, ഈശോ മിശിഹായുടെ കാര്യം അല്ല എന്ന്. മറ്റൊരു അവസരത്തിൽ പറയുന്നുണ്ട്, ഉദരം ഉദരത്തിൻ്റെ കാര്യമാണ് അന്വേഷിക്കുന്നത്, സ്വന്തം ശരീരത്തിൻ്റെ, അതുപോലെ തന്നെ സ്വന്തം കുടുംബത്തിൻ്റെ, ഇങ്ങനെ ഞാൻ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഈശോയും ഈശോയുടെ ശരീരമായ തിരുസഭയും എന്ന ആ വലിയ ഒരു ദർശനം ലഭിക്കാത്ത കാര്യത്തെക്കുറിച്ചാണ് പൗലോസ് ഓർമ്മിപ്പിക്കുന്നത്. സ്വന്തം കാര്യമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്, ഈശോ മിശിഹായുടെ കാര്യം അല്ല എന്ന്. നമ്മൾ ഈ വെള്ളിയാഴ്ചകളിൽ ഇവിടെ ഒന്നിച്ചു കൂടുമ്പോൾ നമ്മൾ ആത്മശോധന ചെയ്യണം. ഞാൻ എന്തിനാണ് വരുന്നത്? ഒരുപക്ഷെ നമുക്ക് ആവശ്യമുണ്ടാകാം, നമുക്കൊരു സ്വാതന്ത്ര്യം, ഒരു വിമോചനം നമുക്ക് ആഗ്രഹമുണ്ടാകാം. പ്രത്യേകിച്ചും നമ്മൾ കാണുന്നുണ്ട്, പിശാചുക്കളെ പുറത്താക്കുമ്പോൾ ഒരു പിശാച് പുറത്തു പോയി കഴിയുമ്പോൾ അത് ഇങ്ങനെ ആശ്വാസം തേടി വിജന സ്ഥലത്ത് നടക്കും. പക്ഷേ ആശ്വാസം ലഭിക്കാതെ വരുമ്പോൾ ആരിൽ നിന്നാണോ പുറത്തു പോയത് ആ വ്യക്തിയിലേക്ക് തിരിച്ചു വരുമ്പോഴത് അടിച്ചുവാരി വൃത്തിയാക്കപ്പെട്ടതായിട്ട് കാണപ്പെടുകയാണ്. അപ്പോൾ അതിലും മോശമായിട്ടുള്ള ഏഴ് പിശാചുക്കളെ കൊണ്ടുവന്ന് അവിടെ വാസം ഉറപ്പിക്കും. അങ്ങനെ ആദ്യത്തേതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് മാറും എന്നുള്ള കാര്യം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിരന്തരമായിട്ടുള്ള ഒരു പങ്കുചേരൽ തിരുവചന ശ്രവണത്തിൽ, അതുപോലെ തന്നെ തിരുവചന ധ്യാനത്തിൽ, തിരുവചനം ജീവിക്കുന്ന കാര്യത്തിലൊരു ഒരു നൈരന്തര്യം, ഒരു നിരന്തരത, ഒരു നിരന്തരമായിട്ട് നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് സമാധാനത്തിൽ, സന്തോഷത്തിൽ, ശാന്തിയിലൊക്കെ കഴിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വെള്ളിയാഴ്ചകളിൽ ഇവിടെ ഒന്നിച്ച് വരുമ്പോൾ എന്താണ് എൻ്റെ ലക്ഷ്യം? പിശാചുക്കളില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനായിട്ടാണോ അതോ മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ? നമ്മൾ കാണുന്നുണ്ട് മനോഹരമായിട്ടുള്ള തിരുവചനമുണ്ട്. നിയമാവർത്തന പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വചനമാണ്. കർത്താവിൻ്റെ വിശുദ്ധര് കർത്താവിൻ്റെ കരങ്ങളിലാണ്, അവർ അവൻ്റെ പാദത്തിങ്കലിരുന്ന് തിരുവചനം ശ്രവിക്കുന്നവർ. നമുക്കറിയാം, മറിയത്തിൻ്റെയും മർത്തായുടെയും കാര്യത്തിൽ വരുമ്പോൾ മാർത്ത മാർത്ത നീ പല കാര്യങ്ങളെക്കുറിച്ചും വ്യഗ്രതയാണ്, ഒരു കാര്യമേ ആവശ്യമുള്ളൂ, അത് മറിയം തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്താണ് മറിയം തിരഞ്ഞെടുത്തത്? അത് നിയമാവർത്തനം മുപ്പത്തി മൂന്ന് മൂന്നിൻ്റെ ഒരു റിയലൈസേഷനാണ്.
മുപ്പത്തിമൂന്ന് മൂന്നിൻ്റെ ഒരു ഒരു ജീവിതമാണ്. അതായത് കർത്താവിൻ്റെ വിശുദ്ധര് കർത്താവിൻ്റെ കരങ്ങളിലാണ്. അവർ അവൻ്റെ പാദത്തിങ്കലിരുന്ന് അവൻ്റെ വചനം ശ്രവിക്കുന്നു. നമുക്കറിയാം, മറിയത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഏഴ് പിശാചുക്കളെ ഈശോ പുറത്താക്കിയവളെന്നാണ്. മറിയത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം, പ്രത്യേകിച്ചും ഉത്ഥാനം ചെയ്തതിന് ശേഷം ഈശോയെ ആദ്യം കാണുന്നത് മഗ്ദലന മറിയമാണ്. അവളെക്കുറിച്ച് പറയുക, അവളിൽ നിന്നാണ് ഈശോ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയതെന്ന്. ഈശോയുടെ കാൽക്കൽ ഇരിക്കാൻ ഇരിക്കണമെങ്കിൽ, ഈശോയുടെ വചനം ശ്രവിക്കണമെങ്കിൽ, പിശാചുക്കളില്ലാതെ നൈർമല്യത്തോടെ വിശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ കരങ്ങളിലായിരിക്കണം. കർത്താവിൻ്റെ വിശുദ്ധര് കർത്താവിൻ്റെ കരങ്ങളിലാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളിയാഴ്ചകളിൽ വരുമ്പോൾ നമ്മുടെ ആഗ്രഹം, ഒന്നാമത്തെ ആഗ്രഹം, പിശാചുക്കൾ ഇല്ലാത്ത ജീവിക്കണം. പിശാചുക്കളുള്ളത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും സന്തോഷമില്ലാത്തത്, സമാധാനമില്ലാത്തത്, ശാന്തിയില്ലാത്തത്, സ്വസ്ഥതയില്ലാത്തത്. ദേവാലയത്തിൽ ഒരഞ്ച് മിനിറ്റ് പോലും ഇരിക്കാനായിട്ട് സാധിക്കുക. നമ്മൾ കാണുന്നുണ്ട്, പിശാചുക്കൾ പുറത്താകുന്നതിന് മുമ്പ് ആ മനുഷ്യൻ അവൻ കല്ലറകളിലാണ് കഴിഞ്ഞിരുന്നത്. അതുപോലെ തന്നെ അവന് അവനെ ചങ്ങല കൊണ്ട് ബന്ധിച്ചാൽ പോലും അവൻ സ്വസ്ഥതയുണ്ടായിരുന്നില്ല, അവനതെല്ലാം പൊട്ടിച്ചു പോകുമായിരുന്നു. എന്നാൽ പിശാചുക്കൾ പുറത്തു പോയതിനു ശേഷം അവനെക്കുറിച്ച് പറയുക, അവൻ സുബോധത്തോടെ വസ്ത്രം ധരിച്ച് ഈശോയുടെ പാദത്തിങ്കൽ ഇരുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ പിശാചുക്കളില്ലാത്ത ഒരു ജീവിതം നമുക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള പങ്കുചേരൽ. അതുപോലെ തന്നെ സ്വന്തം കാര്യത്തിൽ നിന്നുള്ള ഒരു മോചനം എന്ന് കരുതിക്കൊണ്ട് നമുക്ക് ആവശ്യം നമ്മൾ നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടെന്നല്ല. ഒരേ മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം, ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കും, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, തൻ്റെ പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കുമായി ഏൽപ്പിച്ചു തന്നവൻ അവനോടൊപ്പം നമുക്കെല്ലാം നൽകാതിരിക്കുമോ? അവനോടൊപ്പം, അവനിലായിരിക്കണം, അവനോടൊപ്പമായിരിക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്കറിയാം. ഇത്തരത്തിലുള്ള അനേകം തിരുവചനങ്ങളുണ്ട്. തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് കൂട്ടിച്ചേർത്ത് തരും. പക്ഷേ കർത്താവ് കൂട്ടിച്ചേർത്ത് തരണമെങ്കിൽ നമ്മൾ കർത്താവിലായിരിക്കണം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വചനമാണ് തെസ്സലോനിക്യക്കാരുടെ സഭയ്ക്ക് ഒന്നാം ലേഖനം അഞ്ചാമത്തെ അധ്യായം പതിനാറും പതിനേഴും പതിനെട്ടും വചനങ്ങൾ. എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് ഈശോ മിശിഹായിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. ഈശോ മിശിഹായിൽ നമ്മളായിരിക്കുമ്പോൾ ഇല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ എപ്പോഴും സന്തോഷിക്കണമെന്നും ഇടപെടാതെ പ്രാർത്ഥിക്കണമെന്നും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല നന്ദി പറയേണ്ടത്, എല്ലാ കാര്യങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കുവാൻ നമ്മുടെ ജീവി എല്ലാ ജീവിത അനുഭവങ്ങളെക്കുറിച്ചും ഓർത്തുകൊണ്ട് നന്ദി പറയാനും. നമുക്ക് വേദനയുണ്ടാകാം, ദുഃഖമുണ്ടാകാം, അതെല്ലാം ഈശോയുടെ സഹനത്തിലുള്ള പങ്കുചേരലാണെന്നുള്ള ബോധ്യത്തിൽ നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഈശോയിൽ ആയിരുന്നു കൊണ്ട് നമ്മുടെ കാര്യത്തിനപ്പുറത്തേക്ക്, പ്രത്യേകിച്ചും ഞാനെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് നീ മാമോദിസ സ്വീകരിക്കുന്നത്? എന്തിനാണ് നീ കുർബാനയ്ക്ക് വരുന്നത്? എൻ്റെ മറുപടി, മരണത്തെ പരാജയപ്പെടുത്തിയത് ഈശോ മാത്രമാണ്. ഈശോ മാത്രമാണ് മരണമില്ലാത്തവൻ. ഈശോയോട് കൂടെ, ഈശോയോട് ഐക്യപ്പെട്ട് ഈശോ ആയിട്ട് നമ്മൾ ജീവിച്ചാൽ മാത്രമേ നമുക്ക് നിത്യതയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിത്യജീവിതം നമുക്കറിയാം, യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാമത്തെ ഇരുപത്തഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് ഇതാണ് അവൻ നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം, നിത്യജീവൻ. ഒരു വാഗ്ദാനമേ ഉള്ളൂ പുതിയ നിയമത്തിൽ വരുമ്പോൾ, അത് നിത്യജീവൻ. ആ ജീവൻ ഈശോ തന്നെയാണ്. ഞാനാണ് ജീവൻ. ഈശോ തന്നെ തന്നെയാണ് നമുക്ക് നൽകുന്നത്. ജെറമിയാ പ്രവചനം പതിനേഴാമത്തെ അധ്യായം ഏഴാമത്തെ വചനം ഇപ്രകാരമാണ്: കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെയാണ്. നമ്മൾ പ്രത്യാശിക്കുന്നത് ഈശോയെ തന്നെയാണ്. നമ്മുടെ പ്രത്യാശ ഈശോയാണ്. ജെറമിയാ പതിനേഴ് ഏഴ് വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ മരണമില്ലാത്ത ആ കർത്താവിൻ്റെ ഭാഗമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. ഇവിടെ ഫ്രാൻസിസ് പാപ്പ നമ്മെ പഠിപ്പിച്ച മനോഹരമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഫ്രാൻസിസ് പാപ്പ പറയുകയാണ്, വിശുദ്ധ ലിഖിതം അത് ഈശോയെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. വിശുദ്ധ ജെറോം പറഞ്ഞു വെച്ചിരുന്നു നേരത്തെ തന്നെ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഈശോയെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണെന്ന്. പക്ഷേ ഫ്രാൻസിസ് പാപ്പ നമ്മെ പഠിപ്പിക്കുകയാണ്, വിശുദ്ധ ലിഖിതം അത് ഈശോയെക്കുറിച്ച് മാത്രം സംസാരിക്കും. Sacred scripture speaks only on Jesus. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പഠനമാണ്, നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നതിൻ്റെ ഉദ്ദേശം ഈശോ ആയി തീരാൻ വേണ്ടിയിട്ടാണ് എന്ന്. നമുക്കറിയാം, പാപം ഒഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളിലും ഈശോ നമുക്ക് സമനാണ്. അപ്പോൾ ഈശോ വന്നത് പാപപരിഹാരത്തിനായിട്ടാണ്, പാപപരിഹാര ബലിയായിട്ടാണ്. ആ പാപപരിഹാര ബലിയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം പാപം ഇല്ലാതെ ജീവിക്കണം. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വചനത്തിന് വിരുദ്ധമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര ബലിയാണ് ഈശോ. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് ഈശോ. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കുചേരുന്നതിൻ്റെ ഉദ്ദേശം ഈശോ ആയിത്തീരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കാനായിട്ട് വചനം ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചു. അപ്പോൾ വചനം ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ പാപം ചെയ്യാതെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സങ്കീ സങ്കീർത്തനം മുപ്പത്തി ഏഴാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണും, നീതിമാൻ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു, അതുകൊണ്ട് അവൻ വഴിതെറ്റുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ വഴിതെറ്റാതിരിക്കണമെങ്കിൽ നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് നിങ്ങൾ മാതാപിതാക്കളാണ്, നിങ്ങളുടെ മക്കൾ വഴിതെറ്റാതിരിക്കണമെങ്കിൽ അവരെ അവരുടെ ഹൃദയത്തിൽ വചനം ഉണ്ട്, അവരുടെ ഹൃദയത്തിൽ വചനമുണ്ടായിരിക്കണം. അതിനുള്ള സാഹചര്യം നിങ്ങളുണ്ടാക്കണം. കുടുംബ പ്രാർത്ഥനയിൽ, സഭയുടെ യാമപ്രാർത്ഥനകളിൽ, കുർബാനയിൽ, അതുപോലെ വ്യക്തിപരമായിട്ടുള്ള വചന പാരായണത്തിലൂടെയെല്ലാം മക്കളുടെ ഹൃദയത്തിൽ വചനമുണ്ടെങ്കിൽ അവർ വഴിതെറ്റില്ല, അവർ പാപം ചെയ്യില്ല. അവരെവിടെയായിരുന്നോളട്ടെ, ഏത് സിറ്റിയിലും ഏത് രാജ്യത്തുമായിക്കൊള്ളട്ടെ, അവർ പാപം ചെയ്യില്ല. അവർക്ക് പാപം ചെയ്യാൻ സാധിക്കില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ച ആരും പാപം ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുക. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ, അതായത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരധ്യായമെങ്കിലും തിരുവചനം വായിക്കുക എന്നുള്ളതാണ്. കിടക്കുന്നതിന് മുമ്പായിട്ട് അവസാനം ചെയ്യുന്ന കാര്യം ആറ് അധ്യായമെങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുക എന്നുള്ളതാണ്. പാപം ചെയ്യാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്, വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടിയിട്ടാണ്. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നാലാമത്തെ അധ്യായം അഞ്ചാമത്തെ വചനം ഇപ്രകാരമാണ്: തിരുവചനത്താലും പ്രാർത്ഥനയാലും എല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നുവെന്ന്. അപ്പം നമ്മുടെ ചിന്തയിൽ വന്നിരിക്കുന്ന, നമ്മുടെ വാക്കുകളിൽ വന്നിരിക്കുന്ന, നമ്മുടെ പ്രവൃത്തികളിൽ വന്നിരിക്കുന്ന കുറവുകളെല്ലാം നികത്തപ്പെടും. നമ്മൾ എളിമയോടെ പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ, തിരുസഭയുടെ കൂട്ടായ്മയിൽ നമ്മൾ വചനം വായിക്കും. ഓരോ ദിവസവും വചനം വായിക്കും. വചനം നമ്മെ കഴുകും. ഒന്ന് തിമോത്തിയോസ് നാല് അഞ്ചിലാണ് പറയുന്നത്, തിരുവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെട്ടെന്ന്. എന്നാൽ നമ്മുടെ കുർബാനയിൽ നമ്മൾ കാണുന്നത് വചനത്താലും പരിശുദ്ധാത്മാവിനാലും വിശുദ്ധീകരിക്കപ്പെട്ടെന്നാണ്. അപ്പോൾ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവും സിനോനിം പോലെയാണ്. അതായത് ഒരു ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒന്നെങ്കിൽ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ പ്രാർത്ഥന. കാരണം ലോകത്തിന് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കില്ല. ലോകാരൂപി ലോകത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുമില്ല. അപ്പോൾ തിരുവചനം കൂടുതലായിട്ട് വായിക്കാൻ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ശുശ്രൂഷകളിൽ താല്പര്യമുള്ളവർ, അതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവർ, പ്രാർത്ഥനയുടെ താല്പര്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ വിശുദ്ധിയുടെ കുറവും വചനത്തിൻ്റെ അഭാവവുമാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. നമുക്കൊരു ദിവസം കണ്ണടയ്ക്കാം. എൻ്റെ കാര്യമാണോ ഞാൻ അന്വേഷിക്കുന്നത്, അതോ ഈശോയുടെ കാര്യമാണോ? പൗലോസ് പറയുകയാണ്, എല്ലാവരും സ്വന്തം കാര്യമാണ് അന്വേഷിക്കുന്നത്, ഈശോ മിശിഹായുടെ കാര്യം അല്ല എന്ന്. അതുപോലെ തന്നെ രക്തസാക്ഷികളെ ഓർമ്മിക്കുന്ന ദിവസമാണ് ശിമയോൻ ബർസബായെയും മറ്റ് രക്തസാക്ഷികളെയും. അവരെല്ലാം തങ്ങളെക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് ഈശോയെ കരുതി, തിരുസഭയെ കരുതി. നമുക്കും ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാനായിട്ട് സാധിക്കണം. അതിനുള്ള മാർഗമാണ് തിരുവചനം വായിക്കുക, കൂദാശകളിൽ പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുക, കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുക, മറ്റ് കൂട്ടായ്മകളിൽ പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ പങ്കുചേരുക, അതുപോലെ തന്നെ വചനം പ്രഘോഷിക്കുക. ഇതെല്ലാം ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിൻ്റെ അടയാളങ്ങളാണ്. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് സിറോ മലബാർ സഭയെ മനസ്സിൽ സൂക്ഷിക്കാം. സഭ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതൊന്നും നമ്മളുടെ പ്രാർത്ഥനാ വിഷയമാകാതെ പോകാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ മാസം പത്തൊമ്പതാം തീയതി മുതൽ മുപ്പത്തൊന്ന് വരെ സഭയുടെ സൂനഹദോസ് നടക്കുകയാണ്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നടക്കുകയാണ്. അവിടെയൊക്കെ ഈശോയും ഈശോയുടെ റുഹായും അവിടെ സംസാരിക്കാനായിട്ട്, ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഈശോയും റുഹായും ആഗ്രഹിക്കുന്നത് പോലെ നിയന്ത്രിക്കുന്നത് പോലെ പോകാൻ വേണ്ടിയെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രൂപതയെയും രൂപതാധ്യക്ഷനെയും എല്ലാ വൈദികരെയും പ്രത്യേകിച്ച് നമ്മളെ നേതൃത്വം നൽകുന്ന ജേക്കബച്ചനെയും പുതുപ്പറമ്പച്ചനെയും എല്ലാം നമുക്ക് സമർപ്പിക്കാം. ഈ ഈ ഇടവകയും അതുപോലെ ഇവിടെയുള്ള എല്ലാ ശുശ്രൂഷകളെയും നമുക്ക് സമർപ്പിക്കാം. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ പ്രാർത്ഥനാ വിഷയമാകട്ടെ. സഭയും സഭയുടെ കാര്യങ്ങളും എല്ലാം നമ്മുടെ പ്രാർത്ഥനാ വിഷയമാകട്ടെ. നമുക്ക് വചനത്താലും റുഹായാലും വിശുദ്ധീകരിക്കപ്പെട്ട് വിശുദ്ധി തന്നെയായി തീരാനായിട്ട്, ഇല്ലെങ്കിൽ ഈശോ ആയി തീരാനായിട്ടുള്ള വലിയ ആഗ്രഹത്തോടു കൂടി എല്ലാവരെയും ഹൃദയത്തെ സൂക്ഷിച്ചുകൊണ്ട് ഈ കുർബാനയെ നമുക്ക് സജീവമായിട്ട് പങ്കുചേരാം.